സാധാരണഗതിയിൽ എല്ലാവരും 56 വയസ്സ് കഴിയുമ്പോൾ പെൻഷനായി എന്നുള്ള ധാരണയിൽ വീട്ടിൽ വിശ്രമ ജീവിതമോ അല്ലെങ്കിൽ മറ്റു വലിയ രൂപത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ പലപ്പോഴും ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്കാണ് വരുന്നതെങ്കിൽ, ഇവിടെ 56 വയസ്സിന് ശേഷം പൊതുരംഗത്തേക്ക് കടന്നു വന്ന് അദ്ദേഹം ഇന്ന് 30 വർഷക്കാലം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്രമ ജീവിതം അനുഭവിക്കേണ്ട കാലഘട്ടത്തിൽ ഊർജ്ജസ്വലനായി ഒരു നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അദ്ദേഹം ഈ പദവിയെ കൊണ്ടും എത്തിച്ചു എന്നുള്ളതാണ് ആ രംഗത്ത്. സാധാരണ 56 നിങ്ങൾക്കെല്ലാം അറിയാം, സർക്കാർ സർവീസിൽ കയറുന്ന ഒരാൾക്ക് പെൻഷൻ പ്രായം എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും പെൻഷനായി വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം രംഗത്തേക്കിറങ്ങി നടത്തിയ അദ്ദേഹത്തിൻ്റെ ഈ രംഗത്തെ ഉത്തരവാദിത്ത ബോധത്തിലൂന്നിയ പ്രവർത്തനം തെക്ക് വടക്ക് തുടങ്ങിയ ഘട്ടം മുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ദിവസം കാസർഗോഡാണെങ്കിൽ പിറ്റേ ദിവസം പാലക്കാടാണ്, അടുത്ത ദിവസം തൃശ്ശൂരാണ്, അടുത്ത ദിവസം കൊല്ലത്താണ്, അടുത്ത ദിവസം തിരുവനന്തപുരം, ആലപ്പുഴ, ഇങ്ങനെ കേരളം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഈ പ്രായത്തിൽ ഓടി നടന്ന് ഈ സംഘടനയുടെ കൃത്യമായ ചിട്ടയായ പ്രവർത്തനം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ചുമതലയേൽക്കുന്ന കാലഘട്ടത്തിൽ കുത്തഴിഞ്ഞൊരു പുസ്തകം പോലെ കിടന്നിരുന്ന SNDP യോഗത്തെ നന്നായി കുത്തിക്കെട്ടി ഒരു പുസ്തകമാക്കി രൂപാന്തരപ്പെടുത്തി അടുക്കും ചിട്ടയുമുള്ളൊരു സംഘടനയാക്കി മാറ്റി SNDP യോഗം ഒരു ശക്തിയായി വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ചതാരെന്ന് ചോദിച്ചാൽ അത് ശ്രീ VellapallyNatesan തന്നെയാണ് എന്നെല്ലാവർക്കും ആർക്കും ആ കാര്യത്തിൽ ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് മാത്രം. രണ്ടാമത്തെ ചരിത്രപരമായ കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് ഒരു സമുദായ സംഘടനയ്ക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഈ 3 പതിറ്റാണ്ട് കാലം ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ശക്തിയായി ആ പദവിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരേ ഒരു വ്യക്തിത്വം ശ്രീ വെള്ളാപ്പള്ളി നടേശനാണ് എന്നുള്ളത്. അത്തരത്തിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ രംഗത്തെല്ലാം മുന്നോട്ട് നീങ്ങുന്നത്. എന്ന് മാത്രമല്ല, നമുക്കെല്ലാം അറിയാവുന്ന പോലെ അദ്ദേഹം SNDP യോഗത്തിലെ അംഗങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി സ്വീകരിച്ചിട്ടുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കങ്ങളെടുത്ത് പരിശോധിച്ചാൽ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ച ഈ സമുദായത്തിലുണ്ടാകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഭാവനാസമ്പന്നവും ദീർഘവീക്ഷണത്തോടു കൂടിയ പ്രവർത്തനത്തിൻ്റെ ശൈലികളാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. അതിലേറ്റവും സുപ്രധാനമായ ഘട്ടം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ SNDP യോഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവാനും സംഘടന കൊണ്ട് ശക്തരാവാനും ഗുരു നമ്മെ ഉപദേശിച്ചു. ആ ഗുരുദേവന്റെ ദർശനങ്ങൾ അർത്ഥപൂർണമാകുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസ രംഗത്തെ കൈപിടിച്ചുയർത്താൻ SNDP യോഗത്തിന്റെ കീഴിലുള്ള വിവിധ സ്കൂളുകളും കോളേജുകളും പ്രൊഫഷണൽ കോഴ്സുകൾ നടത്തുന്ന മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമെല്ലാം ചിട്ടയോടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി അദ്ദേഹം കൈകാര്യം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നത് എന്ന് നമുക്കറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം മൈക്രോ ഫൈനാൻസിന് രൂപം കൊടുക്കുമ്പോൾ അതിലാത്യന്തികമായ ലക്ഷ്യം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പാവങ്ങൾക്ക് സ്വന്തമായൊരു വരുമാനമുണ്ടാവാൻ, സ്വയം തൊഴിൽ കണ്ടെത്താൻ, അതുവഴി വരുമാനമുണ്ടാക്കാൻ, അതുവഴി അവരെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു വീക്ഷണത്തിലാണ് മൈക്രോ ഫൈനാൻസിന് അദ്ദേഹം രൂപം കൊടുത്തത്. ആ നിലയിൽ നടത്തിയ പ്രവർത്തനം ഈ മേഖലയിൽ വലിയ രൂപത്തിലുള്ള പുരോഗതി ഉറപ്പാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ SNDP യോഗവുമായി ബന്ധപ്പെട്ട ആതുര സേവന സങ്കേതങ്ങൾ, അതേപോലെ തന്നെ വിവിധ തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും വിവിധ തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളും, ഏത് SNDP യോഗത്തിന്റെ ശാഖാ മീറ്റിങ്ങിന് പോയാലും ആ ശാഖയിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് അദ്ദേഹം ഒന്നുകിൽ വീട് നിർമ്മിച്ചു കൊടുക്കാൻ എടുക്കുന്ന തീരുമാനങ്ങൾ, അവർക്ക് വിവിധ തരത്തിൽ വിദ്യാഭ്യാസത്തിന് ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങൾ, അവരുടെ വിവിധ തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഒരുക്കിയിട്ടുള്ള ക്ഷേമനിധികൾ, അത്തരം പ്രവർത്തനങ്ങൾ സമുദായാംഗങ്ങൾക്ക് വലിയ രൂപത്തിൽ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതി ഉറപ്പാക്കാൻ സഹായിച്ച വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കമാണ്. ഇത്തരത്തിൽ ഒരു സംഘടനയെ നയിക്കുമ്പോൾ ആ സംഘടനയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ ഉത്തമ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരാനും നേതൃത്വപരമായ പങ്കുവഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങളിലും ഏത് ബുദ്ധിമുട്ടിലും ഏത് കഷ്ടപ്പാടിലും ഏത് ദുഃഖത്തിലും ഏത് ദുരിതത്തിലും അദ്ദേഹം സഹായഹസ്തവുമായി സമുദായ അംഗങ്ങളുടെ ഇടയിൽ ഓടിച്ചെല്ലുന്ന അവസ്ഥയും സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് അദ്ദേഹം ഈ രംഗത്ത് അജയ്യനായി മാറുന്നത്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുന്ന രംഗത്തും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും നേരിടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു ക്രൈസിസ് മാനേജ്മെന്റ് ആണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. ആ ക്രൈസിസ് മാനേജ്മെന്റ് നമുക്ക് കാണാൻ കഴിയുന്ന വ്യക്തിയാണ് ശ്രീ VellapallyNatesan എന്നേറെ ഏറെ നമുക്ക് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വ പാടവം എല്ലാ രംഗത്തും പ്രകടമായതിന്റെ ഫലമായിട്ടാണ് SNDP യോഗത്തിന് ഇന്ന് ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും ഉണ്ടാക്കിയിട്ടുള്ള പുരോഗതി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതേപോലെ തന്നെ സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളും അതേപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും എല്ലാം ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ നിലപാടും അതേപോലെ തന്നെ അദ്ദേഹത്തിന് അതിനെല്ലാം വ്യക്തമായ രൂപത്തിലുള്ള അഭിപ്രായങ്ങളും നിർഭയമായി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രംഗവും നാം കാണുകയാണ്.